ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel Echama's cookbook. ഇന്ന് ഞാൻ റെസിപ്പി വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് കുറച്ച് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സാധാരണ നമ്മൾ കേക്ക് ഫ്രോസ്റ്റ് ചെയ്യുന്നത് വിപ്പിംഗ് ക്രീം വെച്ചിട്ടാണല്ലോ. ബട്ടർ ക്രീമിലാണെങ്കിൽ ഫോണ്ടന്റ് വർക്ക് നമുക്ക് ധൈര്യമായിട്ട് വെച്ച് കൊടുക്കാം. പക്ഷേ വിപ്പിംഗ് ക്രീമിലാകുമ്പം വിപ്പിംഗ് ക്രീം വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ്. നമ്മൾ ഫോണ്ടൻ്റ് ആണെങ്കിലോ ഷുഗർ പേസ്റ്റാണ്, ഷുഗറാണ്. അപ്പം പെട്ടെന്ന് മെൽട്ടാവും. അപ്പം നമ്മൾ ഇതിൻ്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ, വിപ്പിംഗ് ക്രീമിൻ്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഫോണ്ടൻറ്റ് മെൽട്ടായിട്ട് നമ്മൾ ഡെലിവറി ചെയ്തിട്ട് കസ്റ്റമർ അടുത്ത് സാധനം എത്തുമ്പോഴത്തേക്കും ഒക്കെ മെൽട്ടായിട്ട് ഒരു കേക്കിൻ്റെ മേലെ നിൽക്കില്ല, അതങ്ങ് ഊർന്ന് വീണിട്ടുണ്ടാവും. അപ്പോൾ കേക്കിൻ്റെ മൊത്തത്തിലുള്ള ഭംഗിയൊക്കെ പോവും. അപ്പോൾ നമുക്ക് അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. കുറച്ച് ദൂരെയുള്ള ഡെലിവറി ആണെങ്കിൽ കുറച്ച് പിന്നെ ബുദ്ധിമുട്ട് തന്നെയാണ് നമ്മൾ ഈ പിന്നെ വിപ്പിംഗ് ക്രീം അല്ല മറ്റേ ഫോണ്ടന്റ് വർക്ക് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിനുള്ള ടിപ്സായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിവിടെ ഒരു കേക്ക് ഫ്രോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബിസ്കോഫിൻ്റെ കേക്കാണ്. അപ്പം അതിന് ഞാൻ കളർ എയർ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എയർ ബ്രഷ് ചെയ്യുമ്പം കേക്കിന് അധികം കളർ പിടിക്കില്ല. നമുക്ക് ചെറിയ ഒരു ഡ്രോപ്സിൻ്റെ പകുതിയേ വേണ്ടി വരും. ഈ ഒരു കേക്ക് 1 കിലോൻ്റെ കേക്കിനൊക്കെ നമ്മൾ പിന്നെ ഒരു ഡ്രോപ്സിൻ്റെ പകുതിയെ നമുക്ക് വേണ്ടി വരും കളർ കേക്കിന് എയർ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതല്ലാതെ നമ്മൾ വിപ്പിംഗ് ക്രീമിൽ ചേർക്കുകയാണെങ്കിൽ ഒരുപാട് കളർ നമുക്ക് ചേർക്കേണ്ടി വരും. കളർ അത്ര ഹെൽത്തിന് നല്ലതല്ലല്ലോ. പിന്നെ ഞാൻ ചെറിയൊരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീമിൽ കൊടുക്കുന്നുണ്ട്. കുറച്ച് യെല്ലോവും പിന്നെ കുറച്ച് നേവി ബ്ലൂവും കൂടി ചേർത്തിട്ട് പിന്നെ ഒരു പിസ്താച്ചു ഗ്രീൻ കളറിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതൊന്ന് ചെറിയൊരു നമ്മൾ കേക്കിൻ്റെ ബോട്ടമിൽ കുറച്ചൊരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കേക്ക് ഞാൻ എയർ ബ്രഷ് ചെയ്തിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കളറൊക്കെ വിപ്പിംഗ് ക്രീമിന് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ പൈപ്പിംഗ് ബാഗിലാക്കി ആ വിപ്പിംഗ് ക്രീം ഒന്ന് സ്ക്വീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡോട്ട് ഡോട്ടായിട്ട് സ്ക്വീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊരു സ്പാച്ചില വെച്ചിട്ട് ഇതുപോലെ ഡിസൈൻ കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ കേക്കിൻ്റെ ഓർഡർ വന്നാൽ കഴിവതും ഫോണ്ടന്റ് വർക്ക് കുറച്ചിട്ട് ഫോട്ടോ പ്രിൻ്റാണ് എടുക്കാറ് കേട്ടോ. ഇതിപ്പം ഡോറ ബുജി തീമിലാണ് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഡോറയും ബുജിയും ഒക്കെ ഞാൻ ഫോട്ടോ പ്രിൻ്റ് എടുക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ കേക്ക് ഫ്രോസ്റ്റിംഗ് എല്ലാം പൂർത്തിയായി. ഇനി ഇത് കുറച്ചും കൂടി ഒന്ന് സെറ്റാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഫോണ്ടന്റ് വർക്ക് ചെയ്യാം. ഞാനിതിൽ കുറച്ച് ചെറിയ ചെറിയ ഫ്ലവേഴ്സ് മാത്രമേ ഫോണ്ടന്റിനെ കൊണ്ട് വർക്ക് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിപ്പം കേക്കിൻ്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ മെൽട്ടാതിരിക്കാനുള്ളൊരു ടിപ്സാണ് ഞാനിതിൽ പറയുന്നത്. ഞാനിവിടെ 4 കളറ് ഫോണ്ടന്റ് എടുത്തിട്ടുണ്ട്. ഫോണ്ടന്റ് എപ്പോഴും വർക്ക് ചെയ്യുമ്പം ആദ്യം കുറച്ച് ഹാർഡായിരിക്കും. അത് ഇതുപോലെ ഒന്ന് കുഴച്ചൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. അതിനുശേഷമാണ് നമ്മൾ എന്ത് എക്സസൈസ് ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ 4 കളർ, ഒന്ന് റെഡ്, ഓറഞ്ച്, പിന്നെ ബ്ലൂ, പിങ്ക്, അങ്ങനെ 4 കളറാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് നമുക്ക് ഏതാണോ ആവശ്യമുള്ളത് ആ ഫ്ലവർ പ്ലം കട്ടറെ കൊണ്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. ഞാനിപ്പോൾ 2 ഡിസൈനാണ് എടുത്തിട്ടുള്ളത്.
ഈ കട്ടർ വെച്ചിട്ട് ഞാൻ കുറച്ച് ഫ്ലവേഴ്സ് കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. 4 കളറിനും ഒരു 3 4 അങ്ങനെ 2 പീസായിട്ടാണ് ഞാൻ എടുക്കുന്നത്. കൂടുതലൊന്നും എടുക്കുന്നില്ല. 4 കളറും കൂടിയാകുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാവുമല്ലോ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കുക. ഈ സമ്മറിലൊക്കെ നമ്മൾ ഫോണ്ടന്റ് വർക്ക് ചെയ്യുന്നത് സുഖമാണ്. കാരണം പെട്ടെന്ന് ഡ്രൈ ആയിട്ട് കിട്ടും. മഴക്കാലത്താണെങ്കിൽ എൻ്റെ അമ്മ മഴക്കാലത്ത് പുലിവാല് പിടിച്ച പോലെയായിപ്പോവും ഫോണ്ടന്റ് വർക്കിന് ഇറങ്ങിക്കഴിഞ്ഞാൽ. അത് എന്താ പറയുക, മെൽട്ടായിട്ട് കൈകൊണ്ട് തൊടാനൊന്നും കഴിയില്ല, ആകെ കൈക്കെല്ലാം സ്റ്റിക്കി ആയിട്ട്. പിന്നെ കേക്കിൽ വെച്ചാൽ പിന്നെ പറയുകയേ ചെയ്യണ്ട. അപ്പം ഓവൻ ചൂടാക്കിയിട്ട് അതിലൊക്കെ വെച്ച് ഡ്രൈ ആക്കിയിട്ടൊക്കെയാണ് നമ്മൾ കേക്കിൽ വെക്കുക. എന്നാൽ തന്നെ കേക്കിൽ വെച്ചാൽ ജസ്റ്റ് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ അലിയാൻ തുടങ്ങും. പക്ഷെ നമ്മൾ സമ്മറിലാകുമ്പോൾ സുഖമാണ്. എങ്കിലും നമ്മൾ വിപ്പിംഗ് ക്രീമിൻ്റെ ഫ്രോസ്റ്റ് ചെയ്ത കേക്കിൽ വെക്കുമ്പം എന്തായാലും മെൽട്ടാവും. കാരണം ഷുഗർ പേസ്റ്റ് ആണല്ലോ. അപ്പം ഷുഗർ വാട്ടർ തട്ടിയാൽ എന്തായാലും മെൽട്ടാവും. അതിന് വേണ്ടുന്നൊരു ട്രിപ്പാണ് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം തന്നെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ചോക്ലേറ്റ് ഒന്ന് വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. ഗനാഷല്ല കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്രഷ് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ കേക്കിലേക്ക് ടച്ച് ചെയ്യുന്ന ഭാഗത്തൊന്ന് നമ്മൾക്ക് ഇതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കേക്കും ഫോണ്ടൻറ്റുമായിട്ട് ടച്ച് ചെയ്യാത്ത രീതിയിൽ ഇതൊരു എന്താ പറയുക, ഇതൊരു വോളായിട്ട് അവിടെ കെയറായിട്ട് നിന്നോളും. അപ്പോൾ നമ്മൾ എന്തായാലും ചോക്ലേറ്റ് മെൽറ്റ് ചെയ്താകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഡ്രൈ ആവുമല്ലോ. പിന്നെ നമ്മൾ തണുത്ത വിപ്പിംഗ് ക്രീമിലാണ് ഇത് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് അവിടെ തന്നെ അങ്ങനെ നല്ല ഹാർഡായിട്ട് നിന്നോളും. അപ്പം എന്താ പറയുക, നമ്മളെ ഫോണ്ടൻറ്റിന് ഈർപ്പം തട്ടുകയേ ചെയ്യില്ല. അപ്പോൾ അങ്ങനെ നമുക്കൊരു നല്ലൊരു സേഫ്റ്റി ആയിട്ട് അവിടെ നിന്നോളും. അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണിത്. അപ്പോൾ എല്ലാത്തിനും ഞാൻ ബ്രഷ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. എല്ലാ ഫോണ്ടൻറ്റും നമ്മൾ കേക്കിലേക്ക് ടച്ച് ചെയ്യുന്ന ഭാഗം, നമ്മൾ ഡിസൈൻ ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും പുറം ഭാഗത്ത് ഡിസൈൻ ഉണ്ടാവുമല്ലോ, ആ ഡിസൈനിലെ ഭാഗമല്ല, നമ്മൾ കേക്കിലേക്ക് ടച്ച് ചെയ്യുന്ന ഭാഗത്താണ് ഇതുപോലെ പിന്നെ ചോക്ലേറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് അതൊന്ന് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിവിടെ മുഴുവനും കൊടുത്തിട്ട് ഡ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ട് അതിലും എനിക്ക് പണി കിട്ടി. കാരണം നല്ല ചൂടാണല്ലോ. അപ്പോൾ ചോക്ലേറ്റ് എന്താ പറയുക, ചോക്ലേറ്റ് ഉറക്കുന്നേ ഇല്ല, ചോക്ലേറ്റ് മെൽട്ടായി തന്നെ ഇരിക്കുന്നു. കുറേ ഞാനൊരു 10-15 മിനിറ്റ് കാത്തു നിന്ന് നോക്കി, പക്ഷേ ചോക്ലേറ്റ് പിന്നെയും തൊട്ട് നോക്കുമ്പോൾ കൈക്ക് ഒട്ടിപ്പിടിക്കുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് ഒരു 2 സെക്കൻഡ് ഫ്രിഡ്ജിൽ വെച്ചു. അതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് 2 സെക്കൻഡ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കുറച്ചൊന്ന് എന്താ പറയുക, ചോക്ലേറ്റ് നന്നായിട്ട് ഹാർഡായി. അതിന് ശേഷം പിന്നെ കേക്കിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്തത്. ചോക്ലേറ്റ് ആ മെൽട്ടായി തന്നെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് കൈകൊണ്ട് തൊടാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഇതുപോലെ പ്ലേറ്റിലേക്ക് മാറ്റുന്നത്. ഒരു മിനിറ്റ് വെച്ചാൽ മതി, അപ്പോഴത്തേക്കന്നെ പെട്ടെന്നൊന്ന് ഡ്രൈ ആയിക്കോളും.
അതവിടുന്ന് ഫ്രിഡ്ജിൽ നിന്ന് സെറ്റാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ടോപ്പേഴ്സ് റെഡിയാക്കാം. ഞാനിവിടെ ഒരു റെയിൻബോ ഇമേജ് ഫോട്ടോ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ട്രീയും പിന്നെ ഡോറ ബുജിയിലെ കുറച്ച് ക്യാരക്ടേഴ്സിൻ്റെ ഇമേജും ഞാൻ ഫോട്ടോ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. ഡോറ ബുജി, പിന്നെ സ്വൈപ്പർ, പിന്നെ ടൂക്കാൻ, ഇങ്ങനെ നാലെണ്ണത്തിൻ്റെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊക്കെ ഞാനിതുപോലെ പിന്നെ കേക്കിൻ്റെ മേലെ വെക്കാനുള്ളത് ടൂത്ത് പിക്കിലല്ല, സ്ക്യൂർ വെച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട്. പിന്നെ കേക്കിൻ്റെ സൈഡിൽ വെക്കാനുള്ളത് ഞാൻ അടിയിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ട് കേക്കിൻ്റെ അല്ല എന്താ പറയുക ഫോട്ടോൻ്റെ അടിവശത്ത് സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടാണ് ഞാൻ കേക്കിന് വെച്ച് കൊടുക്കുന്നത്. അല്ലാതെ ഫോട്ടോ പേപ്പറാണല്ലോ, അപ്പോൾ കേക്കിൽ വെച്ച് കൊടുത്താൽ ഫോട്ടോയിലേക്ക് പിന്നെ ആ വെള്ളം ഒന്ന് കേക്കിൻ്റെ ആ ഒരു വെള്ളം ഫോട്ടോയിലേക്ക് ഈർപ്പം തട്ടിയിട്ട് മോശമാകാൻ സാധ്യതയുണ്ട്, കേക്ക് മോശമാകും, കഴിക്കേണ്ടതല്ലേ. അപ്പോൾ അതിന് അടിഭാഗത്ത് സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടാണ് ഞാൻ സാധാരണ കേക്കിന് ഒട്ടിക്കാറ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച ഈ ഫ്ലവേഴ്സ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നല്ല ശബ്ദം കേട്ടോ നിങ്ങൾ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ആ ചോക്ലേറ്റിൻ്റെ ശബ്ദം ഇങ്ങനെ പ്ലേറ്റിലേക്ക് ഇടുമ്പോഴുള്ള. അപ്പോൾ അത് നമുക്ക് കേക്കിൻ്റെ സൈഡിലും മേലെയൊക്കെ ആയിട്ട് അതും വെച്ച് കൊടുക്കാം. ഇനി ഫോട്ടോ പ്രിൻറ്റും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡോറ ബുജി തീമിലുള്ള കേക്ക് ഇവിടെ റെഡിയായി. ഇൻഷാല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക എല്ലാവർക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും. Thank you for watching.